ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെമ്മാടാട്ടാ. ഈ മതിൽമ മൊത്തം പരസ്യം കണ്ടില്ല, കോഴി വിൽപ്പനക്കും മുട്ട വിൽപ്പനക്കും. ഇത് ചെമ്മാടാണുള്ളത് കേട്ടാ. കാരണം ഈ വീടിന്റെ അകത്ത് കോഴികളൊക്കെ ഉണ്ടെന്ന് പറയണ്ട, നമുക്കൊന്ന് കേറി നോക്കാം, ഇതിന്റെ ആളൊന്ന് പരിചയപ്പെടാം. എന്തായാലും മതിൽ മൊത്തം എന്താണ് കോഴി വിൽപ്പന പറ്റിയിട്ടുള്ള ഫാൻസി കോഴികൾ, വിവിധ ഇനം കോഴി, വിവിധ ഇനം കോഴിയും കോഴിമുട്ടയും ഇവിടെ ലഭിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരസ്യമാണ് കാണുന്നത്. അപ്പൊ ആ പരസ്യം കണ്ടിട്ടാണ് ഞാൻ ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും ചെമ്മാടാണ്. ചെമ്മാടിന് പരപ്പന പരപ്പനങ്ങാടി റോട്ടിൽ നിന്ന് കുറച്ചുണ്ട് പോന്നാൽ മതി, ഒരു നൂറ് മീറ്റർ പോന്നു കഴിഞ്ഞാൽ ഈ വീട് കാണും. ഇവിടെ മുട്ട വിൽപ്പന ഉണ്ടെന്ന് പറഞ്ഞ്, കോഴി വിൽപ്പന ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ ആളൊന്ന് പരിചയപ്പെടട്ടെ, നമ്മൾ കൂടെ ഒന്ന് കാണാം. അപ്പൊ വീട്ടിലേക്ക് പോവാം.
ഇതില് പിന്നെ കൂട്ടിൻ്റെ ഉള്ളിലുള്ളത് മറ്റേ കൊളംബിയൻ ബ്രഹ്മന്റെ കുട്ടികൾ, ആ കുഞ്ഞുങ്ങളാണ്.
കുഞ്ഞുങ്ങളില്ലേ,
ആ കൊളംബിയൻ ബ്രഹ്മ ഫാൻസി ഇവിടെ ഫയോമി, ആ പിന്നെ
പിന്നെ ഫാൻസി എന്തൊക്കെ ഐറ്റങ്ങളുണ്ട്? സിൽവർ ഫൈവ് അധികം നാടൻ കോഴിയാണോ?
ആ നാടൻ കോഴി, പിന്നെ സിൽവർ ഫയോമി, പിന്നെ ഉള്ളില് പിന്നെ മറ്റേ അമേരിക്കൻ സിൽക്കി. ആ അതില മുട്ട ഇപ്പുള്ള നാടനേ ഉള്ളൂ.
മുട്ടൊക്കെ വിൽപ്പന ഉണ്ടോ? ആ നാടൻ
നാടനും പിന്നെ കരിങ്കോഴിന്റെ മുട്ടയും ഫയോമിന്റെ മുട്ടയുണ്ട്.
ആ ആ അങ്ങനെ അത് വിൽപ്പന ഉള്ളൂ. അപ്പൊ ആര് വിളിച്ചാലും ഈ സാധനങ്ങൾ ആ വന്ന് എടുത്തു കൊണ്ടാണോ?
ആ അതെ, ആ അതുണ്ട്. ആ ആ ഇല്ല ഇല്ല, ഏ അതിന് സ്റ്റോക്കില്ല.
അല്ല കൊണ്ട കൊടുക്കണല്ലോ? ഇല്ലല്ലേ? ആ
അതിന് മുമ്പേ പോവ് കിട്ടുന്നത് കിട്ടുന്നതായിട്ട് പോവാണ്.
പോകണല്ലേ?
ആ
നാടൻ കോഴിന്റെ മുട്ട, നാടൻ കോഴി വിൽപ്പന നടത്തലുണ്ടോ?
നാടൻ കോഴിന്റെ മുട്ട ഉണ്ട്. നാടൻ കോഴി പിന്നെ ഇപ്പൊ പെട കുറച്ച് കുറവുണ്ട്, ചെറുതുകളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്.
ആ ചെറിയ കുട്ടികളുണ്ടല്ലേ?
ആ പെട കുറച്ച് കുറവാണ്. പൂവൻ കോഴികളുണ്ട്.
ആ ഇപ്പൊ കുറച്ച് കോഴികൾ കുറച്ചിക്കണല്ലേ?
ആ കുറച്ചതാണ്.
കുറച്ച് ഫാൻസി ഒക്കെ കുറച്ചില്ലേ?
ആ അതെ, നാടൻമലാണ്.
ഇപ്പൊ നാടൻ നാടൻ മുമ്പ് നല്ല ഫാൻസി ഒക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ ഉണ്ടായി ഉണ്ടായി.
അതാണ് ആ മതിൽമ പരസ്യം ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ അതെ അതെ ആ അതെ.
ആ ഇത് അപ്പൊ നിങ്ങളെ പേരെന്താണ്?
ഇപ്പം ഫാൻസി എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ആൾക്കാർ വരുള്ളൂ. നാടൻ കോഴിക്കാണ് എപ്പോഴും ആളുകൾ വരുന്നത്.
എപ്പോഴും ആളുകൾ വരുന്നല്ലേ?
ഉം.
അല്ല നിങ്ങളെ പേരെന്താണ്?
എന്റെ പേര് കുഞ്ഞു മുഹമ്മദ്, മാണിത്തൊടി ഹൗസ്, കരിവറമ്പ്, ചെമ്മാട് വഴി പരപ്പനങ്ങാടി റോഡ്.
ആ ചെമ്മാട്ടിന്ന് ഒരു ഒരു കിലോമീറ്റർ അല്ലേ?
ആ അതെ, ആ ചെമ്മാട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ.
ഒരു കിലോമീറ്റർ. അപ്പൊ ആ മതിൽ കണ്ടാ മതി, മതിൽ കണ്ടാ മതി.
അതെ, അത് മതി, അത് മതി.
കാണുമ്പോ ഒരുപാട് കോഴികളൊക്കെ ഉള്ള ആ
ആ അതെ, അത് ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നെ എല്ലാം ആളുകൾ വരാതെ ആയപ്പോഴേ ഞാൻ പുറത്തേക്ക് വിറ്റതാണ്, സ്റ്റോക്ക് വെക്കാതെ.
സ്റ്റോക്കൊക്കെ അത് ഫാൻസി.
നാടൻ നാടൻ കോഴിയാണ് അധികം ആളുകളും വന്ന് ചോദിക്കുന്നത്.
ആ അപ്പൊ ഇപ്പൊ കുറച്ച് രണ്ട് മൂന്ന് ഐറ്റം ഫാൻസികൾ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ഫാൻസി ഉള്ളൂ. ആ ആ ആ അതെ, അതൊക്കെ ഇവിടെ കുറെ മുന്നേ സെറ്റ് ചെയ്തതാണ്.
അപ്പൊ നാടൻ കോഴി നമ്മളാണുള്ളത്. ഈ കൂടൊക്കെ നിങ്ങള് സെറ്റ് ചെയ്ത് തന്നെ മൊത്തത്തില് തന്നെ മറ്റേ. അപ്പൊ കുറച്ച് കോഴികൾ ഇപ്പൊ കുറഞ്ഞിട്ടുണ്ടല്ലേ?
ഉം. ആ അപ്പൊ ഒരു ആ ഞാൻ ഇപ്പൊ ഇത് തുടങ്ങിയിട്ട് ആകെ ഒരു രണ്ടു വർഷം കഴിഞ്ഞ് അത്രേ ഉണ്ടാവുള്ളൂ.
ബാക്ക് ഭാഗമാണല്ലേ? രണ്ടു വർഷം രണ്ടു വർഷം കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ?
ആ അത്രേ ഉണ്ടാവുള്ളൂ.
അത്ര ആയിട്ടുള്ളൂ അല്ലേ?
ഉം.
എന്നാൽ ആളുകൾ വന്ന് കൊണ്ട്
വന്നുകൊണ്ട് ഇവിടെ ഈ അറിഞ്ഞിട്ട് ഫോൺ ചെയ്തിട്ടും വന്നിട്ടും ഒക്കെ പോണ്ട്.
പോണ്ട്, സാധനം പോകുന്നുണ്ടല്ലേ?
ആ സാധനം പോണ്ട്.
ഓൺലി നാടൻ കോഴി
മുട്ട സ്റ്റോക്കില്ല, അങ്ങനെ ഉള്ളത് ഉള്ളത് പോയിക്കൊണ്ടിരിക്കണം.
പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്കാ നാടൻ കോഴി.
ആ വക്കാ നാടൻ കോഴി അവിടെ ഇരിക്കണം.
ആ അവിടെ ഇരിക്കണത്.
ആ വിരിഞ്ഞിക്കണ്.
ആ ആ ആ അത് പുള്ളിയാണല്ലേ?
ആ പുള്ളിയാണ്.
പുള്ളിയാണല്ലേ? ആ കുട്ടിയെ നോക്കിയിരിക്കണല്ലേ?
ഉം. ആ ആ
കോഴികളൊക്കെ മുന്നോട്ട് കുറെ കുറഞ്ഞില്ലേ?
ആ കോഴി ഒക്കെ പുറത്ത് പോയതാണ്.
പോയി.
എല്ലാം രാത്രിയൊക്കെ ഇവിടെ തന്നെ ഉണ്ടായാലും.
ശരിക്കും പറഞ്ഞാൽ ഫുള്ള് പെരന്റെ വേക്കുപാട്
മൊത്തം ഉണ്ടാക്കിയതാണ്. ആ ഇതും ഇതും കൊളംബിയ ബ്രഹ്മക്കുട്ടിയാണ്.
കൊളംബിയന്റെ കുട്ടികളല്ലേ?
ഉം
അതെന്ത് റേറ്റിലൊക്കെ കൊടുക്കണേ?
അത് മുട്ട നൂറ് റുപ്യാണ്.
ആ
അതിന്റെ കുട്ടികൾ വിരിഞ്ഞിക്കണ്. അപ്പൊ ആവശ്യക്കാർ വരുമ്പോ ചില്ലറ പൈസ ഒക്കെ നമ്മള് കുറച്ചും കൂടെ അതിനനുസരിച്ചൊക്കെ കൊടുക്കും.
കൊടുക്കൂലേ?
ഉം
ആ കുട്ടികൾക്ക് പത്ത് മുന്നൂറ് എത്ര ഉണ്ടാവും?
ആ ഇൻഷാല്ല ഒരു കുട്ടികൾ ഇപ്പൊ ഈ പ്രായത്തിലുള്ള ഒരു ഇരുന്നൂറ്റി അമ്പത് റുപ്യ കുട്ടികള് നമ്മൾ കൊടുക്കാം.
കൊടുക്കൂലേ?
ആ ഇപ്പ ഇപ്പത്തെ അവസ്ഥക്ക് മുട്ട കൊടുന്നാണ് വിരിപ്പിച്ചാണ്.
ആ ഇത് കൊളംബിയൻ ബ്രഹ്മന്റെ മുട്ട കൊണ്ടുവരൂലേ?
ആ ആ ഫാൻസി ഇവിടെ ഉണ്ടായിരുന്നു, ഒക്കെ വിറ്റ് പോയതാണ്.
വിറ്റ് പോയി. ഇപ്പൊ മുട്ട കൊണ്ടുവരാ, നിങ്ങളെ വിരിപ്പിക്കല്ലേ?
ആ വിരിപ്പിക്കുക, ആവശ്യക്കാർക്ക് കൊടുക്കുക.
കൊടുക്കല്ലേ?
ആ അതെ, നാടനാണ്.
നാടനാണല്ലേ?
ഉം
ആ ആ ആ ആ ഓരോന്ന് ഓരോന്ന് ഓരോ കൂട്ടിലാക്കിയാണ് പോയിട്ട്.
അതെ അതെ, ഇവരെ വല്ലാതെ പുറത്തേക്ക് വിടലില്ല. പുള്ളിക്കുട്ടികള് എല്ലാം എല്ലാം മിക്സ് ആയിട്ടുണ്ട്.
ആ പുള്ളിന്റെ പുള്ളി മിക്സ് ആയിട്ടില്ലേ?
ആ ആ ആ ആ ആ ആ അതെ, ഒക്കെ ഇവിടെ ഉണ്ടായത് തന്നെയാണ്.
മിക്സ് ആയിട്ടുള്ള പുള്ളി കുട്ടികളല്ലേ? ഇതൊക്കെ ഇവിടെ വിരുന്നുണ്ടായതാണ്. ആ ശരി. പിന്നെ വേറെ ഈ ലേക്കം വണ്ടർ ഒന്നുണ്ട് അല്ലേ?
ആ ആ ഇല്ല, പെട ഉണ്ടായിരുന്നു, പെടിയും ബേക്കുമേക്കൊക്കെ ഉണ്ടായിരുന്നു, പോയതാണ്, ചെലവായതാണ്.
ആ ഇതാണല്ലേ?
ആ അതെ.
ലേക്കം വണ്ടർ ആർക്കും കാണാനില്ല, കേവലം മാത്രം ഉണ്ടല്ലേ?
ആ അതെ. ആ അതെ അതെ അതെ.
ആ ഇത് കൊടുക്കാനുള്ളതന്നെ. ആ അത് അതിന്റെ മര്യാദ റേറ്റ് ഇട്ട് കൊടുക്കൂല.
ആ പാകത്തിന് കൊടുക്കാം നമുക്ക്.
ആ രണ്ട് കൊല്ലായില്ലേ?
ആ രണ്ടു വർഷം കഴിഞ്ഞു.
രണ്ട് വർഷം കഴിഞ്ഞു. അതിന് മുമ്പ് എന്തായിരുന്നു പണി? എന്തായിരുന്നു?
അതിന്റെ മുന്നേ ഞാൻ പുറത്തായിരുന്നു.
ഗൾഫിലായിരുന്നു.
ആ അതെ, ഇപ്പൊ നാട്ടില് വന്നപ്പോഴേ നമുക്ക് ഇതിനുള്ള താല്പര്യം, അപ്പൊ അങ്ങനെയാണ് തുടങ്ങിയതാണ്.
ഗൾഫിൽ വന്നത് ഈ അങ്ങനെയാണ് തുടങ്ങിയില്ലേ?
ആ ഗൾഫിൽ ഞാൻ ഫുഡ് ബേക്കറീസ്.
ഗൾഫിൽ എന്തായിരുന്നു പണി? എന്തായിരുന്നു? ആ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു എക്സ് ഗൾഫാണ് ഇപ്പൊ അല്ലേ?
ആ അതെ, പഴയ മുൻപും ബേക്കറി പണി തന്നെ നാട്ടിലായിരുന്നു.
ആ ആ
അപ്പൊ അങ്ങനെ ഗൾഫിൽ തന്നെ പിന്നെ ബേക്കറി പണി തന്നെ.
പിന്നെ കോയിമ കൊണ്ട് കൂടി.
ആ അപ്പൊ ഇവിടെ പണ്ടേ എനിക്ക് കോയിനോട് താല്പര്യമുള്ള ആളാണ്.
ആ
അപ്പൊ ഇവിടെ വന്നപ്പോഴേ വീട്ടില് വേസ്റ്റും കാര്യങ്ങളൊക്കെ പുറത്ത് ഒഴിവാക്കണുണ്ടപ്പോ നമുക്കൊരു വേദന.
ആ
അങ്ങനെ കൊടുന്നെങ്ങാണ്ട് ഒരു പത്ത് കോഴിക്കളെ കൊടുന്നെങ്ങാണ്ട് പുറത്തുനിന്ന് ആദ്യം കൊടുന്നെങ്ങാണ്ട് വളർത്തിയതാണ്.
കൊടുന്നു കൊടുന്നു പിന്നെ എങ്ങനെയാണ് കൂടി പോയി പോയില്ലേ?
ആ അങ്ങനെ അങ്ങനെ ഉണ്ടായത്.
പക്ക നാടൻ മാത്രമുള്ളൂ അതിലല്ലേ?
ആ ഇപ്പൊ നാടൻ തന്നെ ഉള്ളു. ഫാൻസി ഫാൻസി ബയോമി ഇതൊക്കെ കുറെ കുറച്ചുണ്ട്.
പയ്യൊന്നും. ആ ഇപ്പൊ എന്തായാലും അഴിച്ചു വിട്ടാണല്ലേ?
ആ അതെ, അപ്പൊ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പുറത്തേക്ക് വിട്ടതാണ്.
ആ.